ആൽപ്സ് ഇന്റർനാഷണൽ സ്കൂൾ അക്കാദമിയും ഡോപ്പോ ആൽപ്സ് ഇന്റഗ്രേറ്റഡ് സ്കൂളും മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പോടെ പ്ലസ് വൺ അഡ്മിഷന് അവസരമൊരുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് പത്താം ക്ലാസ്സിന് ശേഷം കുട്ടികൾക്ക് പ്ലസ് വൺ പ്ലസ് ടുവോടൊപ്പം തന്നെ അവരുടെ കരിയർ ഓപ്ഷനും കൂടി മനസ്സിൽ കണ്ട് നീറ്റ്, ജെ ഇ, ഐസർ, അതുപോലെ നൈസർ പോലെയുള്ള കോഴ്സുകളിലേക്ക് പരിശീലനം നൽകുന്ന സ്ഥാപനമാണ് ഡോപ്പ ആൽപ്സ് അക്കാദമി മലപ്പുറം. ഇവിടെ നടത്തുന്ന കോഴ്സുകൾ പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകളും റെഗുലർ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ അവർക്ക് അതോടൊപ്പം നീറ്റ്, ജെ ഇ, ഐസർ പോലെയുള്ള പ്രൊഫഷണൽ കോഴ്സുകൾക്കുള്ള പരിശീലനം നൽകുന്ന സ്ഥാപനം. കൂടാതെ പ്ലസ് ടുവിന് ശേഷം നീറ്റ് റിപ്പീറ്റേഴ്സ് കോഴ്സുകളും ഇവിടെ നടത്തി വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചെറുപ്രായത്തിൽ തന്നെ ഹൈസ്കൂൾ തലത്തിൽ തന്നെ ഏറ്റവും ടാലൻ്റായ കുട്ടികളെ കണ്ടെത്തി സിവിൽ സർവീസ് മേഖലകൾ, അതേപോലെ NEET, J E, medical engineering മേഖലയിലേക്ക് കുട്ടികൾക്ക് എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകളിൽ നിന്ന് തന്നെ പരിശീലനം കൊടുത്ത് അവരെ പ്രാപ്തരാക്കുന്ന ഫൗണ്ടേഷൻ ക്ലാസ്സുകളും നൽകി വരുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് അധ്യയന വർഷത്തേക്ക് രണ്ട് കോടിയോളം രൂപയുടെ പഠന സ്കോളർഷിപ്പുകളാണ് വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. മാനസിക സമ്മർദ്ദമില്ലാതെ ആസ്വദിച്ച് പഠിച്ച് പ്ലസ് ടു പഠനത്തോടൊപ്പം തന്നെ N E T, J E E പരീക്ഷകൾ എഴുതി ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലും I I N I ടികളിലും അഡ്മിഷന് അവസരം നൽകുന്നതോടൊപ്പം ഹയർ സെക്കൻഡറി ബോർഡ് പരീക്ഷയിൽ മുഴുവൻ എ പ്ലസ് നേടാനും അവസരമൊരുക്കുകയാണ് ചെയ്യുന്നത്. I I T, N I T കോഴ്സുകളെക്കുറിച്ച്, J E main and advance പരീക്ഷകളെക്കുറിച്ചും അടുത്തറിയാൻ പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും വേണ്ടി ഏപ്രിൽ ഇരുപത്തി ഒന്നിന് I I T and J E E ഏകദിന ക്യാമ്പ് കോഴിക്കോട് വെച്ച് സംഘടിപ്പിക്കും. ഓരോ വിദ്യാർത്ഥിക്കും അവരുടെ രക്ഷിതാക്കൾക്കും അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ച് ഈ ക്യാമ്പിൽ പങ്കെടുക്കാം. അഡ്മിഷൻ ടെസ്റ്റിനുള്ള ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിനും തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് പതിനൊന്ന് പൂജ്യം പൂജ്യം എൺപത് എന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. കൂടുതൽ വിവരങ്ങൾക്ക് എഴുപത്തി അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി അഞ്ച് മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പിൽ അഫ്സൽ സഫ്വാൻ, ഡോക്ടർ അബ്ദുറൌഫ്, അബൂബക്കർ പുളിക്കൽ, ടി മുഹമ്മദ് അലി മാസ്റ്റർ, പ്രൊഫസർ സൈതാലിക്കുട്ടി എന്നിവരും സംബന്ധിച്ചു.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, നൂറ് രൂപയുടെ
മഹാലാഭമേള എം ആർ എച്ച് ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.